ആശാസമരത്തിന്റെ കാര്യത്തിൽ കൃത്യമായൊരു മറുപടി ലഭിച്ചോ? മീൻസ്
ഇൻസെൻറ്റീവ് കൂട്ടുന്ന കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫണ്ടാണല്ലോ കൂട്ടേണ്ടത്. അപ്പോൾ അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിലപാടുണ്ടാകും?
അല്ല, അത് ഇൻസെൻറ്റീവ്സ് എന്ന് പറയുമ്പം കേന്ദ്രവും സംസ്ഥാനവും കൂടെയാണ്.
അറുപത് നാൽപ്പത്.
അറുപത് നാൽപ്പതാണ്. അതായത് അറുപത് കേന്ദ്ര സർക്കാരും നാൽപ്പത് സംസ്ഥാന സർക്കാരുമാണ്. അപ്പം ഇക്കാര്യം കേന്ദ്രത്തിൻ്റെ പരിഗണനയിലാണ് എന്നുള്ളത്, ക്ഷമിക്കണം, എനിക്ക് വൈറൽ ഫീവറിന് ശേഷമുള്ള ആ ഒരു ഇൻഫെക്ഷൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആം, ഈ അറുപത് നാൽപ്പത് എന്നുള്ളത് നാൽപ്പത് സ്റ്റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്ന കാര്യം അത് പരിശോധിക്കുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനയിലാണെന്നുള്ളത് പറഞ്ഞു.
എയിംസിന്റെ കാര്യത്തിലോ കേരളത്തിൽ?
അക്കാര്യവും പറഞ്ഞിരുന്നു. എയിംസിൻ്റെ കാര്യവും സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കോഴിക്കോട് സ്ഥലം കൊടുത്തത് ആ, സംബന്ധിച്ചും, അതായത് നൂറ്റൻപത് ഏക്കർ ഗവൺമെൻറ് ലാൻഡും അൻപത് ഏക്കർ അക്വിസിഷനും അതിൻ്റെ പ്രോസസ്സ് ഉൾപ്പെടെയുള്ള ഡോക്യുമെൻ്റ് കൊടുത്തതും മിനിസ്ട്രിയിൽ ഉൾപ്പെടെയുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ അത് കേ- കേരളത്തിന് അത് വേണം എന്നുള്ളത് തന്നെയാണ് ആ, അദ്ദേഹത്തിൻ്റെ നിലപാടും. അത് ലഭിക്കും, അത് വൈകാതെ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ തവണത്തെ നമ്മുടെ ആദ്യ സന്ദർശനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് ലഭിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി നമുക്കത് നൽകാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അടുത്ത ഒരു എയിംസ് അനുവദിക്കുന്ന ഘട്ടത്തിൽ നൽകാമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതിന്നും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്.
ഈ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് ഒന്നും കേരളത്തിന് തരാനില്ല എന്നാണ് രാജ്യസഭയിൽ ജെ പി നദ്ദ പറഞ്ഞത്. അപ്പോൾ ആ കുടിശ്ശികയുടെ കാര്യത്തിൽ ഒരു കൃത്യമായൊരു
ഞാൻ ഈ മീറ്റിങ്ങിൽ ആ വിഷയം ഉയർത്തി, ആ, ഈ വിഷയം പറഞ്ഞിരുന്നു. അപ്പോൾ അത് പരിശോധിക്കാമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. പൊതുവിൽ പോസിറ്റീവായിട്ടുള്ള, അപ്പം അങ്ങനെ എന്തെ എന്തെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ അതുകൂടിയാണ് ഞാൻ റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ശേഷിക്കുന്നുള്ളത് അത് ഓഫീസേഴ്സിനോട് അത് പരിശോധിച്ചിട്ട് അതിലാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ സാമ്പത്തിക വർഷം നൽ നടത്താമെന്നുള്ളതും പറയുകയുണ്ടായി. പൊതുവിൽ വളരെ പോസിറ്റീവായിട്ടാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ഈ വിഷയങ്ങളെ സമീപിച്ചത്. ആ, ആ നിലയിൽ തന്നെ അത് പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. ആശമാരുടെ വിഷയം സംബന്ധിച്ച കാര്യത്തിൽ വളരെ വിശദമായി തന്നെ, ഒന്നാമത് അത് തന്നെയാണ് ചർച്ച ചെയ്തത്, വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തു. ഈ വിഷയങ്ങളെല്ലാം അദ്ദേഹം കേട്ടു. അതിനുശേഷം ആണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. ഇത് ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിൽ പരിശോധിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഓഫീസേഴ്സും അക്കാര്യം പറയുകയുണ്ടായി.
ഈ ലാപ്സായ പണം തരുന്നതിൽ അത് അതിൽ എന്താണ് അവർ ഒരു എന്ത് നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ട് ലാപ്സായെന്നുള്ളത്?
ഇൻസെന്റീവിന്റെ കാര്യത്തിൽ
അല്ല, ഇതെല്ലാം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണല്ലോ. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുതൽ നമ്മൾ പറയുന്ന കാര്യമാണല്ലോ. അതായത് അത് കോ ബ്രാൻഡിങ് സംബന്ധിച്ച വിഷയമാണ്. അപ്പോൾ അത് ആദ്യം ഡിസംബറിൽ നമ്മളത് നൽകിയിരുന്നു. അതിനുശേഷം വേറൊരു രീതിയിൽ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് നമ്മൾ നൽകിയിരുന്നു. അപ്പോൾ അതെല്ലാം പറഞ്ഞിരുന്നു. അത് ആ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഫർദർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുള്ളത്.
ഇന്നത്തെ ഈ കൂടിക്കാഴ്ച, അപ്പോൾ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കുന്നു എന്ന മന്ത്രിയുടെ ഉറപ്പ്, അതെല്ലാം ഈ ആശാ സമരത്തെ സ്വാധീനിക്കുമെന്ന് അല്ലെങ്കിൽ അതിലൊരു മാറ്റമുണ്ടാകുമെന്ന് മന്ത്രി പ്രതീക്ഷിക്കുന്നുണ്ടോ? അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ വിഷയം ബഹുമാനപ്പെട്ട, അതായത് കേന്ദ്ര സ്കീമാണല്ലോ ആശ.
കേന്ദ്രാവിഷ്കൃത സ്കീമാണ് ആശ. അപ്പോൾ അതുകൊണ്ടാണ് നിരാഹാര സമരത്തിന് മുൻപ് നടന്ന ചർച്ചയിൽ അവരോട് ഞാൻ പറഞ്ഞത് ഇക്കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ മുൻപാകെ നമുക്ക് ഉന്നയിക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അന്ന് നമ്മൾ അപ്പോയിൻമെൻ്റ് എടുക്കാ എടുക്കാനായിട്ട് ശ്രമിച്ചതും മെയിൽ അയച്ചതും പത്തൊൻപതാം തീയതി. അപ്പോൾ ഇന്നത്തെ കൂടിക്കാഴ്ച തീർച്ചയായിട്ടും ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണല്ലോ. നമുക്കൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതി ആശ, അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകണമല്ലോ. അതായത് കേന്ദ്ര ഗൈഡ് ലൈനിൽ സംസ്ഥാനങ്ങൾക്ക് മാറ്റം വരുത്തരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് വിമൻ വോളണ്ടിയർ എന്നുള്ളത് മാറ്റാൻ പാടില്ല എന്നുള്ളതാണ്. ഇക്കാര്യവും ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ മുമ്പാകെ ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇക്കാര്യം സംസാരിച്ചു, നൽകിയ റെപ്രസെൻറ്റേഷനിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വിമൻ വോളണ്ടിയർ എന്നുള്ളത് മാറ്റി വർക്കേഴ്സ് ആക്കണം എന്നുള്ള ആവശ്യം പറയുകയുണ്ടായി. ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ, കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെ മുൻപാകെ നമ്മുടെ സംസ്ഥാനത്തെ ആശമാർക്ക് വേണ്ടിയിട്ട് ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നേരത്തെയും നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ ജെ പി നദ്ദ അദ്ദേഹം കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ ചുമതലയേറ്റതിന് ശേഷം ഞാൻ വന്ന ആദ്യത്തെ കൂടിക്കാഴ്ചയിലും ആശമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം ഞാൻ പറയുകയും ഇവിടെ നിന്ന് തന്നെ നിങ്ങളോട് ഇക്കാര്യം ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ ചർച്ചയിലും ഈ വിഷയം സംസാരിച്ചു എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വളരെ പ്രാധാന്യത്തോടു കൂടി ആണ് ഈ വിഷയം വളരെ വിശദമായി സമയമെടുത്ത് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതും ഈ നിലയിലാണ് സ്കീം എന്നുള്ളത് ആശമാരോട് അത് പറയണം എന്നുള്ളത് കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഈ നിലയിലാണ് കേന്ദ്ര സ്കീം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പറയണം എന്നുള്ളത് കൂടി അദ്ദേഹം പറയുകയുണ്ടായി.
ഈ ഓണറേറിയം കൂട്ടുന്ന കാര്യത്തിൽ ഈ ചർച്ച പോസിറ്റീവായ സാഹചര്യത്തിൽ
ഒരു കാര്യം കൂടി, ഈ സമയത്ത് ആശമാർ പിടിവാശി പിടിവാശി ഉപയോഗിച്ച് സമരം പിൻവലിക്കണം അല്ലെ സമരത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു അഭ്യർത്ഥനയുണ്ടോ?
എന്താണ്?
ഈ സമയത്ത് കേന്ദ്രമന്ത്രിയെ ചർച്ച നടത്തി അവരെ പ്രശ്നങ്ങൾ കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അദ്ദേഹത്തിന്റെ മറുപടി അദ്ദേഹം പറഞ്ഞ കാര്യം അവരോട് പറയുന്നു. ഈ സാഹചര്യത്തിൽ പിടിവാശിയൊക്കെ പിൻവലിച്ചുകൊണ്ട് സമരം പിൻവലിക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ടോ?
അല്ല, ഞാൻ രണ്ട് തവണ ആശമാരോട് ചർച്ച നടത്തിയിരുന്നു. ആ രണ്ട് ചർച്ചയിലും ഞാൻ ആവശ്യപ്പെട്ട കാര്യമാണ്. ഇതിൽ ആശമാരുടെ വിഷയത്തിൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നിലപാടെടുക്കുന്ന സ്റ്റേറ്റാണ് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളുടെയും അത് ഇംപ്ലിമെൻ്റ് ചെയ്ത രീതിയുടെയും അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ മാത്രം മതിയാകും കേരളം എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു എട്ട് വർഷക്കാലം നമ്മൾ എങ്ങനെയാണിത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ അടിസ്ഥാനത്തിൽ ആശമാരുടെ വിഷയം, ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പ്രായോഗികമായി വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കാവുന്നത് തീർച്ചയായിട്ടും പരിഗണിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ എല്ലാ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് സമരം പിൻവലിക്കണം എന്നാണ് നിരാഹാര സമരത്തിന് മുൻപും ഞാൻ പറഞ്ഞിരുന്നത്.
ഇത് കേന്ദ്രമന്ത്രിയെ കണ്ട പശ്ചാത്തലത്തിൽ വീണ്ടും ആശമാരുമായിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറാ
ഈ ഓണറേറിയം കൂട്ടാനുള്ള
ഓണറേറിയം വർദ്ധിപ്പിക്കണം.
ആയിരിക്കും ചർച്ചയ്ക്ക്
കൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങും. ഇത് പോസിറ്റീവായ ചർച്ചയാണ്
സംസ്ഥാന സർക്കാർ
ആ ഓണറേറിയം വർധനവാണല്ലോ അവരെല്ലാ ഘട്ടത്തിലും ആവശ്യപ്പെടുന്നത്. അപ്പോൾ
ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെടുന്നത്.
സംസ്ഥാന സർക്കാർ ആ കാര്യത്തിൽ.
അല്ല, അതില്ല അതില്ല അത് അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇൻസെൻറ്റീവ് കൂട്ടുമ്പം സംസ്ഥാന സർക്കാർ കൂടിയാണ് കൂട്ടുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഓണറേറിയമാണല്ലോ കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ഇപ്പോൾ ഒരു സ്റ്റേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നേരത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ കൊടുത്തുകൊണ്ടിരുന്നത് കേരളം തന്നെയാണ്.
അപ്പോൾ ഒരു വർധനവില്ല എന്നതാണ് പറയുന്നത്.
അങ്ങനെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ആയിരത്തിൽ നിന്ന് ഏഴായിരം ആക്കുമോ ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ?
അല്ല ഇനി
അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
അപ്പൊ ഇനിയിപ്പോ ഒരു
അല്ല ഇപ്പം വരും.
അങ്ങനെയല്ല. അത് അത് പ്രായോഗികമായി ഇതിപ്പോൾ അതെന്താണ് ചെയ്യാൻ കഴിയുന്നെന്നുള്ളത് നോക്കും.
വർധന എപ്പോ ഉണ്ടാവും?
അതിൽ ഇൻസെൻറ്റീവ്സ് കേന്ദ്രം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതിൻ്റെ നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ആണല്ലോ വർദ്ധിപ്പിക്കുന്നത്. നൂറ് രൂപ കൂട്ടിയാൽ നാൽപ്പത് രൂപ കൂട്ടേണ്ടത് സ്റ്റേറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തീരുമാനം പൊതുവിൽ ഉണ്ടാകണം എന്നുള്ളത് സംബന്ധിച്ചാണ് നമുക്ക് ആവശ്യം അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ആ കാര്യം ബഹുമാനം, കാരണം ഇത് ഇൻസെൻറ്റീവ് ബേസ്ഡായിട്ട് ഒരു മുന്നോട്ട് പോകുന്നു. ഇപ്പം നമ്മൾ ആശമാർക്ക് പതിനായിരം രൂപ ഉറപ്പായിട്ടും, ഏഴായിരം ഓണറേറിയം പ്ലസ് ഫിക്സ്ഡ് ഇൻസെൻറ്റീവ്, അതിൽ മൂവായിരം രൂപ, അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ കേന്ദ്രം, ആയിരത്തി നാനൂറ് രൂപ സംസ്ഥാനം. അപ്പോൾ പതിനായിരം രൂപ ഉറപ്പായിട്ട് കിട്ടുമ്പോൾ എണ്ണായിരത്തി നാനൂറും കൊടുക്കുന്നത് സ്റ്റേറ്റാണ് കൊടുക്കുന്നത്. പതിമൂവായിരം രൂപ കിട്ടുമ്പോൾ വീണ്ടും ഒരു ആയിരത്തി നാനൂറ് കൂടി സ്റ്റേറ്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത മൂവായിരത്തിൽ അതിൻ്റെ നാൽപ്പത് ശതമാനം ഷെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രാജ്യത്ത് പൊതുവിൽ പരിശോധിച്ചാൽ ഏറ്റവും ഉയർന്ന നിലയിൽ കൊടുക്കുന്നത് ഇപ്പോൾ പുതിയ ഒരു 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 സ്റ്റേറ്റ് ഇപ്പോൾ പുതുതായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, അത് ഒരു നടപ്പിലാകാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് വാർത്തകളിൽ നിന്ന് കാണുന്നത്. അപ്പോൾ നിലവിൽ നമ്മളാണ് ഏറ്റവും നന്നായി കൊടുത്തുകൊണ്ട് ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കേന്ദ്രത്തിൻ്റെ ഒരു ഒരു അറുപത് ശതമാനം അവർ കൂടി ഹൈക്ക് ചെയ്യുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് നമ്മളും ചെയ്യണം നാൽപ്പത് ശതമാനം എന്നുള്ളത്. അതുകൊണ്ട് കേന്ദ്ര ആരോഗ്യ വകുപ്പ് കേന്ദ്രാവിഷ്കൃത സ്കീമാണ്. ഇനി ഈ കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഈ കാറ്റഗറി, ഈ വുമൻ വോളണ്ടിയർ എന്നുള്ളത് ഒരു സന്നദ്ധ സേവനം എന്നുള്ളത് മാറി ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ആ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണല്ലോ. അപ്പം നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കേന്ദ്രം മാറ്റം വരുത്തേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അക്കാര്യം കൂടിയാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര, കാരണം അവർ ആശമാരുടെ ആവശ്യങ്ങളിൽ പെടുന്നത് ഇതെല്ലാമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടിയാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് ഉന്നയിച്ചത്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇത് കേട്ടത്. രാജ്യത്തെല്ലായിടത്തുമുള്ള ആശമാരുടെ സമരത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി അദ്ദേഹം. അപ്പോൾ അതിൽ അതുകൊണ്ട് തന്നെ അത് പൊതുവിൽ ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രം വളരെ ഗൗരവത്തോടെ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി. ഈ മീറ്റിങ്ങിൽ എന്നോട് ഇക്കാര്യം അദ്ദേഹം പറയുകയും ഇക്കാര്യം ഉൾപ്പെടെ നമ്മുടെ ആശമാരോട് ഇക്കാര്യം അവരെ കൂടി അത് അത് അവരോട് ഇത് പറയണമെന്നുള്ളത് കൂടി ആ നിലയിൽ ആണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി.